കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം.
Manna Manna Manna.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
ദൈവാമൃതം.
സ്വർഗത്തിൽ നാമിനി ചേരും വരെയും വീഞ്ഞിൻ്റെ മധുരം ഞാൻ നുകരില്ല പ്രിയരേ. ഇതു നിങ്ങളോടുള്ള സ്നേഹം, ഇതു നിങ്ങളോടുള്ള സ്നേഹം. നിങ്ങളെ പിരിയുന്ന കാര്യം മരണം പോലൊരു കാര്യമല്ലോ. സ്വർഗത്തിൽ നാമിനി ചേരും വരെയും വീഞ്ഞിൻ്റെ മധുരം ഞാൻ നുകരില്ല പ്രിയരേ. ഇതു നിങ്ങളോടുള്ള സ്നേഹം, ഇതു നിങ്ങളോടുള്ള സ്നേഹം. നിങ്ങളെ പിരിയുന്ന കാര്യം മരണം പോലൊരു കാര്യമല്ലോ. സഹനമെന്നു കേട്ടപ്പോഴേ ശിമയോനെ നീ പിന്നിൽ മറഞ്ഞതില്ലേ? മരണം മുന്നിൽ കണ്ടപ്പോഴേ വിശ്വാസം തണുത്തുറഞ്ഞും പോയില്ലേ? വേദനയായിലെ കല്ലുകളെ മനസാൽ നീയേറെ ഭയന്നതില്ലേ? നീയൊഴിവാക്കിയ സങ്കടങ്ങൾ ഞാൻ വാങ്ങി കാസയിൽ രുചിച്ചിടുന്നു. ഇതു നിങ്ങളോടുള്ള സ്നേഹം, ഇതു നിങ്ങളോടുള്ള സ്നേഹം. നിങ്ങളെ പിരിയുന്ന കാര്യം മരണം പോലൊരു കാര്യമല്ലോ. സ്വർണഗോതമ്പിൻ്റെ വയൽ വരമ്പിൽ തങ്ങളിൽ വലിയവരാരെന്നോർത്തു സ്വന്ത ശരീരത്തെ ഭോജ്യമാക്കാൻ കഴിയുമോ എന്നോർത്തു പീടഞ്ഞു ചിലർ. യാക്കോബിൻ കിണറിൻ്റെ കരയിലന്ന് സ്ത്രീയോടു മിണ്ടിയതത്ഭുതമായി. നിങ്ങളുടെയുള്ളിലെ സംഘർഷങ്ങൾ ഞാനോ ചുടുകല്ലിലപ്പമാക്കി. ഇതു നിങ്ങളോടുള്ള സ്നേഹം, ഇതു നിങ്ങളോടുള്ള സ്നേഹം. നിങ്ങളെ പിരിയുന്ന കാര്യം മരണം പോലൊരു കാര്യമല്ലോ. സ്വർഗത്തിൽ നാമിനി ചേരും വരെയും വീഞ്ഞിൻ്റെ മധുരം ഞാൻ നുകരില്ല പ്രിയരേ. ഇതു നിങ്ങളോടുള്ള സ്നേഹം, ഇതു നിങ്ങളോടുള്ള സ്നേഹം. നിങ്ങളെ പിരിയുന്ന കാര്യം മരണം പോലൊരു കാര്യമല്ലോ. സ്വർഗത്തിൽ നാമിനി ചേരും വരെയും വീഞ്ഞിൻ്റെ മധുരം ഞാൻ നുകരില്ല പ്രിയരേ. ഇതു നിങ്ങളോടുള്ള സ്നേഹം, ഇതു നിങ്ങളോടുള്ള സ്നേഹം. നിങ്ങളെ പിരിയുന്ന കാര്യം മരണം പോലൊരു കാര്യമല്ലോ.
പ്രിയമുള്ളവരെ, വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യയിലെ സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിലെ 18-ാം വാക്യം ഇപ്രകാരം നാം കാണുന്നു, വായിക്കുന്നു. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയത്രേ. ഒന്നുകൂടെ നമുക്ക് ആവർത്തിച്ച് വായിക്കാം. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയത്രേ. പ്രിയമുള്ളവരെ, ക്രിസ്തീയ രക്ഷാചരിത്രം മുഴുവനും നിലനിൽക്കുന്നത്, കറങ്ങുന്നത് കുരിശാകുന്ന അച്ചുതണ്ടിലാണ്.
യേശുതമ്പുരാനെ കുരിശിൽ നിന്ന് വേർപ്പെടുത്തിയാൽ അവിടുന്ന് പിന്നെ രക്ഷകനെ അല്ലാതായിത്തീരും. കുരിശോട് ബന്ധിച്ച് കിടക്കുന്ന രക്ഷകനാണ് വീണ്ടെടുപ്പിനും വിമോചനത്തിനും ശക്തിയുള്ളതായി നാം കാണുന്നത്. ഒരുപക്ഷേ ക്രിസ്തുവിന് നൽകിയ സാക്ഷ്യങ്ങളിൽ ഏറ്റവും ശക്തമായ സാക്ഷ്യം നമുക്ക് ലഭിക്കുക കുരിശിനടിയിൽ നിന്ന ശതാധിപനിൽ നിന്നാണ്. ഹതഭാഗ്യനായി മരിക്കുന്ന ഒരാളെ നോക്കി സത്യമായും ഇവൻ ദൈവപുത്രനാണെന്ന് എട്ട് ദിക്കും പൊട്ടുമാറുച്ചത്തിൽ അയാൾ വിളിച്ചു പറയുന്നത് ഈ കുരിശിൻ്റെ അജയ്യമായ ശക്തിയിലേക്ക്, രക്ഷാകരമായ കഴിവിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ഈ സമയത്ത് ഈ തിരുവചനത്തെ ആസ്പദമാക്കി കുരിശിനെക്കുറിച്ച് ഏതാനും ചിന്തകൾ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ കുരിശും കുരിശ് യാത്രയും കുരിശാരോഹണവും മരണവും യാദൃശ്ചികമായി സംഭവിച്ചതാണെന്ന് തോന്നുന്നില്ല. അവിടത്തേക്ക് അത് ശരിക്കും അറിയാമായിരുന്നു. പെസഹാ തിരുനാളിൽ നാം വായിക്കുന്ന തിരുവചന ഭാഗത്ത് നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഈ ലോകം വിട്ട് പിതാവിൻ്റെ പക്കലേക്ക് പോകാൻ സമയമായെന്ന് പെസഹാ തിരുനാളിന് മുമ്പ് തന്നെ അവൻ മനസ്സിലാക്കിയിരുന്നു എന്ന്. അപ്പോൾ കർത്താവ് ഓർക്കാപ്പുറത്ത് നടന്നെത്തിയതോ അവിടുത്തെ ശത്രുക്കൾ അവിടുത്തെ ഓടിച്ചിട്ട് തല്ലിക്കൊന്നതോ ഒന്നുമല്ല. ദൈവികമായ ദൈവപിതാവിൻ്റേതായ ഒരു പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി കരളുറപ്പോടെ തൻ്റെ ഇടത്തോടെ അവിടെ നിന്ന് നടന്നു പോയതാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പീഡാനുഭവവും കുരിശുമരണവും മൂന്നാം പ്രവചനം എന്ന് കൊടുത്ത തലക്കെട്ടിന് താഴെ നമ്മളിപ്രകാരം വായിക്കുന്നുണ്ട്: അവർ ജെറൂസലേമിലേക്കുള്ള വഴിയെ യാത്ര ചെയ്യുകയായിരുന്നു. യേശു അവരുടെ മുമ്പേ നടന്നിരുന്നു. അനുയാത്ര ചെയ്തിരുന്നവർ വിസ്മയിച്ചു, ശിഷ്യന്മാർ ഭയപ്പെട്ടു. യേശുവിൻ്റെ പോക്ക് ശ്രദ്ധിക്കുക. അവൻ അവരുടെ മുമ്പേ യാത്ര ചെയ്തിരുന്നു. ഉറച്ച കാൽവയ്പ്പുകളും ദൃഢമായ പ്രയാണവും കണ്ട് ചിലർ വിസ്മയിച്ചു, ചിലർ പേടിച്ചു. ഇതെവിടെ ചെന്ന് അവസാനിക്കും? അവിടുന്ന് ഓർക്കാപ്പുറത്ത് ചെന്ന് പെട്ട ഒരു സംഭവമല്ല കുരിശ്.
പ്രിയമുള്ളവരെ, നമുക്ക് കുറച്ചുകൂടെ ആഴത്തിലേക്ക് പോകാം. 3 പ്രവചനങ്ങളുണ്ട്. സമാപേക്ഷണ സുവിശേഷങ്ങൾ മൂന്നും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മത്തായി, മർക്കോസ്, ലൂക്കാ സുവിശേഷങ്ങൾ. കർത്താവ് തൻ്റെ കുരിശുമരണത്തെക്കുറിച്ച് പ്രവചിക്കുന്നത് 3 തവണ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആവർത്തിച്ചുള്ള മുന്നറിയിപ്പ് ഇത് സംഭവിക്കുമെന്ന് പറഞ്ഞ് ക്രിസ്തു നൽകിയിട്ടുണ്ട്. ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു ചിന്തയാണത്. നോക്കൂ, നമ്മുടെ ഇടവക ദേവാലയത്തിൽ നിന്ന് ഇടദിവസങ്ങളിൽ അധികം മണി വെച്ചൊന്നും നമ്മൾ കേൾക്കില്ല, വളരെ കുറച്ചേ കേൾക്കുള്ളൂ. പക്ഷെ ഞായറാഴ്ചകളിൽ നമുക്കറിയാമല്ലോ, കുരിശുമണിയുണ്ട്, ഒന്നാം മണിയുണ്ട്, രണ്ടാം മണിയുണ്ട്, മൂന്നാം മണിയുണ്ട്, പിന്നാലെ നടമണിയുണ്ട്. ഇനി തിരുനാളാണെങ്കിൽ കൂട്ടമണിയും കഥനാപിടിയൊക്കെ ഉണ്ടാകും. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു കാര്യത്തെക്കുറിച്ചുള്ള അറിയിപ്പുകളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ, അറിയിക്കുന്നതിൻ്റെ ആഘോഷ സ്വഭാവം വർദ്ധിക്കുമ്പോൾ, അറിയിപ്പുകൾക്ക് ശേഷം വരുന്ന സംഭവം പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾ അംഗീകരിക്കുമല്ലോ. ഈ അറിയിപ്പുകൾക്കെല്ലാം ശേഷം കടന്നു വരുന്ന വ്യക്തി പ്രധാനപ്പെട്ടയാളാണെന്നും നമ്മൾ അംഗീകരിക്കും. ഈ ഒരു ലോജിക്ക് വെച്ച് നോക്കിയാൽ, ഈ ഒരു ന്യായം വെച്ച് നോക്കിയാൽ, യേശുവിൻ്റെ ജീവിതത്തിൽ തനിക്കിത് സംഭവിക്കുമെന്ന് 3 പ്രാവശ്യം അവിടുന്ന് മുൻകൂട്ടി പ്രവചിച്ചിട്ട് ഈ കുരിശല്ലാതെ, കുരിശാരോഹണമല്ലാതെ അവിടുത്തെ ജീവിതത്തിൽ മറ്റെന്താണ് സംഭവിച്ചിട്ടുള്ളത്? നമ്മളത് ആഴത്തിൽ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ക്രിസ്തു രക്ഷകനെന്നുള്ള നിലയിൽ, വിമോചകനെന്നുള്ള നിലയിൽ അവിടുന്ന് കൊണ്ടുവരുന്ന വീണ്ടെടുപ്പിൻ്റെ കേന്ദ്രമാണ് വിശുദ്ധ കുരിശെന്ന് നമ്മൾ അംഗീകരിച്ചേ മതിയാകും. 3 പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞ് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഇത് തന്നെയാണ് രക്ഷാചരിത്രത്തിൻ്റെ അച്ചുതണ്ട് കുരിശാണെന്ന് വിശേഷിപ്പിക്കാൻ കാരണമായിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു ചിന്ത ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുന്നത്, ഇതത്രമാത്രം പ്രധാനപ്പെട്ടതായതുകൊണ്ട് യേശു ചിലപ്പോഴെല്ലാം കുരിശ് നിരാകരിക്കുന്നവരുടെ നേരെ അതീവ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത് കാണാം. ശക്തമായ ഭാഷയിൽ അവരെ ശാസിക്കുന്നത് കാണാം. അത്തരത്തിലുള്ള ഒരു ഉഗ്രശാസനം കിട്ടിയത് അപ്പസ്തോല പ്രമുഖനായ പത്രോസിന് തന്നെയാണ്. ഒന്നാമത്തെ പ്രവചനം കഴിഞ്ഞ് ഈശോ രൂപാന്തരീകരണ മലയിൽ നിന്ന് ഇറങ്ങി വരവെയാണ് ഒന്നാമത്തെ പ്രവചനം നടത്തുന്നത്.
താൻ ജെറൂസലേമിലേക്ക് പോവുകയാണെന്നും പിടിക്കപ്പെടുമെന്നും ചെമ്മട്ടിയടി തുടങ്ങിയ ക്രൂര പീഡനങ്ങൾക്കിരയാകുമെന്നും ഒടുവിൽ ക്രൂശിക്കപ്പെടുമെന്നും മൂന്നാം ദിനം ഉയർക്കുമെന്നൊക്കെ കർത്താവ് പറയുമ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറഞ്ഞു, നിനക്കത് സംഭവിക്കാതിരിക്കട്ടെ. പത്രോസ് തന്നെ വിളിച്ച രംഗം മറന്നു. കടലോരത്ത് നിന്ന് അവനെ വിളിച്ചുകൊണ്ട് പോകുന്നപ്പോഴേ കർത്താവ് പറഞ്ഞിരുന്നത്, നീ എന്നെ അനുഗമിക്കുക, ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവനാക്കാം. നീ എൻ്റെ പിന്നാലെ വരിക, ഞാൻ പറയുന്നത് കേൾക്കുക, എനിക്ക് വേണ്ടി തുടർന്ന് പറയുക, ഞാൻ ചെയ്യുന്നത് കാണുക, എനിക്ക് വേണ്ടി അത് തുടർന്ന് ചെയ്യുക. ഇതായിരുന്നു പത്രോസിൻ്റെ നിയോഗം. പക്ഷെ കുരിശിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പത്രോസിൻ്റെ മട്ടുമാറി, ചിന്ത മാറി, വിലയിരുത്തുന്ന രീതി മാറി. അവിടെ വായിച്ചത് എന്താ? യേശുവിനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി. പിന്നിൽ നിൽക്കാൻ വിളിച്ച പത്രോസ് ഇപ്പം മുമ്പിലാണ്. മുമ്പിൽ പോകേണ്ട കർത്താവ് ഇപ്പോൾ പിന്നിലാണ്. നാടകീയമായ ഒരു മാറ്റം സംഭവിച്ചു. ഈ പത്രോസിൽ വന്ന മാറ്റം അത്യന്തം ദാരുണമാണ്, നാശകരമാണ് എന്ന് മനസ്സിലാക്കിയ യേശു അവനോട് ഇങ്ങനെ പറഞ്ഞു, സാത്താനെ, നീ പിന്നിലേക്ക് പോവുക, നിന്റെ ചിന്ത വെറും മാനുഷികമാണ്. കുരിശ് നിരാകരിക്കുന്നവൻ ചെകുത്താനാണ് എന്ന് വിധി തീർപ്പ് ദൈവപുത്രൻ നൽകുന്നത് കാണുക. 3 പ്രാവശ്യം തനിക്കിത് സംഭവിക്കുമെന്ന് മുൻകൂട്ടി പറഞ്ഞ അതേ യേശു തന്നെ കുരിശ് വേണ്ട എന്ന് ആരൊക്കെ എവിടെ വെച്ച് സമർത്ഥിച്ചോ വാദിച്ചോ ആഗ്രഹിച്ചോ അതൊക്കെ അപ്പോഴേ ശാസിച്ചൊതുക്കുന്നത് കാണാം. നമ്മുടെ ജീവിതത്തിലും കുരിശ് വേണ്ട എന്നുള്ള നിലപാടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഈ വിളി തന്നെയായിരിക്കും നമുക്ക് കേൾക്കേണ്ടി വരിക. ഏതെങ്കിലും ഒരു ധ്യാനഗുരുവോ ധ്യാന കേന്ദ്രമോ നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ കുരിശും വേദനയും മാറ്റിത്തരാമെന്ന് പറഞ്ഞാൽ ആ സമ്മോഹന വാഗ്ദാനത്തിൻ്റെ പിന്നാലെ പോകരുത് എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്, പറയാനുള്ളത്. കാരണം രക്ഷാകരമായ കുരിശുകൾ ഒഴിവാക്കേണ്ടവയല്ല. അത് കർത്താവിൻ്റെ കാര്യത്തിൽ പോലും പരമപിതാവ് ഒഴിവാക്കിയിട്ടില്ലല്ലോ. ഈ പാനപാത്രം മാറ്റണമേ എന്ന് കർത്താവ് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അത് മാറ്റുകയല്ലല്ലോ പിതാവ് ചെയ്തത്. ഒരു ദൈവദൂതനെ വിട്ട് ആശ്വസിപ്പിക്കുകയല്ലേ ചെയ്തത്. കുരിശ് രക്ഷയുടെ അടിസ്ഥാനമാണ്. കുരിശാകുന്ന അച്ചുതണ്ടിലാണ് രക്ഷാകര പദ്ധതി മുഴുവനും തിരിയുന്നത് എന്ന് ഓർമ്മിക്കുക. നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് വന്നാൽ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്.
എന്നെ 9ാം ക്ലാസ്സിൽ പഠിപ്പിച്ച, മലയാളം പഠിപ്പിച്ച ഒരു ചാക്കോ മാഷുണ്ടായിരുന്നു. അദ്ദേഹം ഞങ്ങളെ ഒരു ചെറിയ പദ്യശകലം പഠിപ്പിച്ചിരുന്നു. അതിപ്രകാരമാണ്: തല പോലും അഹോ പരാർത്ഥമായി ചെലവാക്കാൻ മടിയാത്ത നെല്ല് തവ ചേവടിയിൽ കുനിഞ്ഞിടട്ടെ പടുവാം സ്വാർത്ഥപരായണൻ മനുഷ്യൻ. തല പോലും അറുത്ത് നൽകുന്ന നെൽച്ചെടിയെ, പരനന്മയ്ക്ക് വേണ്ടി സ്വയം ആഹൂതി ചെയ്യുന്ന ചെടിയെ, ഞങ്ങൾ മനുഷ്യർ സ്വാർത്ഥരാണ്, നിന്നെ കണ്ട് പഠിക്കട്ടെ. വേദനയും ക്ലേശവും സങ്കടവും സഹനവും കുരിശിനും അർത്ഥമുണ്ടെന്ന് ചാക്കോ മാഷ് അന്ന് പറഞ്ഞത് ഓർക്കുന്നു. മറ്റൊരു ടീച്ചർ, ഭാർഗവി ടീച്ചർ പറഞ്ഞത് ഇപ്പോഴും ഞാൻ ഓർത്തിരിക്കുന്നു. പരീക്ഷാകാലത്ത് ടീച്ചർ തമാശയായിട്ട് പറഞ്ഞ ഒരു കവിതാശകലമാണത്. പരീക്ഷ വന്ന് തലയിൽ കയറി പഠിച്ചതെല്ലാം മറന്നുപോയി, മനക്കുരുന്നിൽ കനിവുള്ള സാറേ എനിക്കൊരു 50 മാർക്കിട്ട് തരണേ. വേദന ഒഴിവാക്കാനുള്ള, കഠിനാധ്വാനം ഒഴിവാക്കാനുള്ള ഈ നശിച്ച വഴി അവലംബിക്കരുതെന്ന് ടീച്ചർ പറഞ്ഞത് ഇപ്പോഴും ഓർക്കുന്നു. മാനം നോക്കിയിരുന്നാലോ കാര്യമതൊന്നും പറ്റൂല, മാനത്തുന്നൊരു ദേവന്മാരും നമുക്കൊന്നും തരികയില്ല. വേലയെടുത്ത് പഠിക്കണം, വേദനയെന്തെന്നറിയണം, മേലിന് നൊമ്പരമേറ്റാലേ ഈ ജീവിതമൽപ്പം മധുരിക്കൂ. ഇതൊരു ജീവിത യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിലൂടെ ഒന്ന് കടന്നുപോയാൽ കുരിശിൻ്റെ അർത്ഥവും വ്യാപ്തിയുമൊക്കെ നമുക്ക് പിടികിട്ടാൻ അധികം നേരമൊന്നും വേണ്ട. ലോകമനസാക്ഷി കുരിശിനെ സ്നേഹിക്കുന്നു, സഹനത്തെ സ്നേഹിക്കുന്നു, കഠിനാധ്വാനത്തെ സ്നേഹിക്കുന്നു. അതില്ലാത്തതൊക്കെ നിരാകരിക്കുകയും റദ്ദാക്കപ്പെടുകയും ചെയ്യുന്നു. എനിക്ക് നിങ്ങൾക്കറിയാം, ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും അപ്പനോടുള്ളതിനേക്കാൾ ഒരല്പം സ്നേഹം അമ്മയോടുണ്ട്. അത് പല നാട്ടിലും ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു ജീവിത സത്യമാണ്. എന്തേ അങ്ങനെ വന്നത്? അപ്പൻ അധ്വാനിക്കാണ്ടാണോ? ഒരിക്കലുമല്ല. അമ്മ കൂടുതൽ സഹിക്കുന്നത് കൊണ്ടാണ്. അമ്മയാണ് ഗർഭം ധരിക്കുന്നത്, നൊന്ത് പ്രസവിക്കുന്നത്, പാലൂട്ടി വളർത്തുന്നത്. ശാരീരിക സഹനങ്ങൾ അമ്മയ്ക്ക് കൂടുതലുണ്ട് ഒരു കുഞ്ഞിനെ ജനിപ്പിച്ച് ഈ ലോകത്തിന് നൽകുന്നതിൽ. ആ സങ്കടങ്ങളും സഹനങ്ങളും അവൾക്ക് കൊടുത്ത അംഗീകാരമാണ് അവൾക്ക് കിട്ടുന്ന പ്രത്യേക സ്നേഹം. ഇനി ഏതെങ്കിലും ഒരു അമ്മ പ്രസവിച്ച കുഞ്ഞിനെ കളഞ്ഞിട്ട് പോയാൽ അവളെ അമ്മയായിട്ട് അംഗീകരിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതും നമുക്കറിയാം. അപ്പം ഈ കുരിശ് എന്ന് പറയുന്നത് ഒരു സംസ്കൃതിയാണ്. നമ്മളത് നമ്മുടെ മനസ്സിൽ പതിപ്പിക്കണം. എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുക? പ്ലഷർ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് കർത്താവിൻ്റെ കാര്യത്തിൽ അപ്ലിക്കബിൾ അല്ല.
കല്ലുകളെ അപ്പമാക്കാൻ പറയുമ്പോഴും രാജകിരീടം ചാർത്താൻ കർത്താവിനെ സമീപിക്കുമ്പോഴും അതൊക്കെ സുഖമാണ്, നേട്ടമാണെന്ന് അറിഞ്ഞതിന് ശേഷവും അത് നിരാകരിച്ചവനാണ് കർത്താവ്. തൻ്റെ സഹനം മുഴുവനും തൻ്റെ മരണം പോലും വരുന്നതാണ് പിതാവ് ആവശ്യപ്പെടുന്ന ശുശ്രൂഷ എന്ന് കർത്താവിന് മനസ്സിലായിട്ടാണ് അതിലേക്ക് പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, കുരിശ് ഒരു സംസ്കൃതിയാണ്. സഹജവാസനയെ അതിജീവിക്കാനുള്ള, സ്വർഗീയതയിലേക്ക് കടക്കാനുള്ള ഒരു വഴിയാണ് കുരിശ് എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്കറിയാം, ഏത് വിശുദ്ധരാണ് നമ്മുടെ മനസ്സിൽ കൂടുതൽ പതിഞ്ഞിരിക്കുക? സഹനത്തിൻ്റെ അകമ്പടിയുള്ളവരല്ലേ? ആർക്കാ സംശയമുള്ളത്? എങ്ങനെയാണ് അൽഫോൻസമ്മ പ്രിയപ്പെട്ടവളായത്? എങ്ങനെയാണ് മദർ തെരേസ പ്രിയപ്പെട്ടവളായത്? സഹനത്തിൻ്റെ അകമ്പടിയുള്ളവരാണ് വിശുദ്ധര്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ കുരിശ് വിശുദ്ധിക്ക് മാറ്റമിഴാത്ത തെളിവാണ്. അതുകൊണ്ട് വിശുദ്ധരെ പ്രഖ്യാപിക്കുന്ന വിചാരണ നടക്കുമ്പോൾ ആദ്യത്തെ പടി ദൈവദാസ പദവി കഴിഞ്ഞാൽ അടുത്ത പടിയിലേക്ക് പ്രവേശിപ്പിക്കുവാൻ സഭയ്ക്കൊരു ഉറപ്പ് വേണം. ഈ വിശുദ്ധൻ്റെ ജീവിതത്തിൽ, വിശുദ്ധിയുടെ ജീവിതത്തിൽ സഹനങ്ങൾ, സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള ഉറപ്പ്. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സങ്കടങ്ങളിലും സഹനങ്ങളിലും ഇവർ സംയമനം പാലിച്ചു എന്നുള്ള ഉറപ്പാണ് അവരെ വിശുദ്ധരാക്കാൻ സഭ മുന്നോട്ട് വരുന്ന കാര്യം. ഇതുപോലെ തന്നെ നമ്മുടെ അനുദിന ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ കുരിശിൽ കുതിർന്ന ജീവിതമാണ് നമ്മുടേത്. അപ്പോൾ നമ്മൾ ഈ ചിന്തയിലൂടെ കടന്നു പോകുമ്പോൾ കുരിശ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അംഗീകരിക്കുന്ന ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പഠിച്ച് ആത്മസംതൃപ്തിയോടെ ഉത്തരമെഴുതുന്നതും കോപ്പിയടിക്കുന്നതും തമ്മിൽ എന്തുമാത്രം അന്തരമാണുള്ളതെന്ന് നമുക്കറിയാമല്ലോ. പ്രിയമുള്ളവരെ, നമ്മുടെ സ്വന്തമെന്ന് പറയാൻ എന്ത് മുന്നോട്ട് വയ്ക്കുമ്പോഴും അതിൻ്റെ പിന്നിൽ ഈ കഠിനാധ്വാനം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. കുരിശ് എന്ന് പറയുന്നത് രക്ഷയുടെ പ്രത്യയ ശാസ്ത്രമാണ്. അത് രണ്ട് തടി കഷ്ണങ്ങൾ ചേർത്ത് വെച്ചപ്പോൾ റോമക്കാരന് കൊലമരമായി. വേറെ ചിലർ അത് അത്ഭുതകരമായ അടയാളമായി പറയുന്നു. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്, കുരിശ് എന്ന് പറയുന്നത് തടിയിലോ ലോഹത്തിലോ മരത്തിലോ തീർത്ത ഒരു ഉപകരണമോ കൊലമരമോ അല്ല. കുരിശ് ഒരു പ്രത്യയ ശാസ്ത്രമാണ്, രക്ഷയുടെ പ്രത്യയ ശാസ്ത്രം. കുരിശ് ഈ പ്രത്യയ ശാസ്ത്രം ജീവിച്ച് തെളിയിക്കുന്ന ജീവിത ശൈലിയാണ്. കുരിശ് മറ്റു തരത്തിലുള്ള കുരിശുകൾ ഈ പറഞ്ഞ രക്ഷാ പ്രത്യയ ശാസ്ത്രത്തിൻ്റെയും അതുപോലെ തന്നെ രക്ഷാകരമായ ജീവിത ശൈലിയുടെയും ഓർമ്മപ്പെടുത്തലുകൾക്കുള്ള അടയാളമാണ്.
അവിടം കൊണ്ട് മാത്രം തീരുന്നതല്ല കുരിശ്. കുരിശ് ജീവിക്കാനുള്ളതാണ്, ജീവിച്ച് തെളിയിക്കാനുള്ളതാണ്. കുരിശിലാണ് രക്ഷ. പൗലോസ് അപ്പോസ്തലൻ ഇന്ന് ശക്തമായ ഭാഷയിൽ പറയുന്നു, നാശത്തിലൂടെ ചരിക്കുന്നവരാണ് കുരിശിനെ തള്ളിപ്പറയുക. ജീവനിലേക്ക് പോകുന്നവർ ഒരൊറ്റ ആൾക്ക് കുരിശിനെ തള്ളിപ്പറയാൻ സാധിക്കില്ല. പൗലോസ് ശ്ലീഹ സങ്കടത്തോടുകൂടി തൻ്റെ കാലത്തെ ജനങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളിൽ പലരും കുരിശിൻ്റെ, യേശു ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ശത്രുക്കളായി കഴിയുന്നത് എന്നെ വേദനിപ്പിക്കുന്നു. കുരിശിനെ, അവസാനത്തെ കുരിശിനെയും ദൂരീകരിച്ച് കളയാനുള്ള നമ്മൾ ചെകുത്താനെ പേടിക്കാറില്ലേ? തിരുനാൾ പ്രദക്ഷിണം ചെന്ന് അവസാനിക്കുന്നിടത്ത് തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചിട്ട് ബഹുമാനപ്പെട്ട കാർമ്മികര് പാടുന്നൊരു പാട്ടുണ്ട്. അതിൽ വലിയൊരു അർത്ഥമുണ്ട്. കുരിശിൻ കിരണങ്ങൾ നരന് വിമോചനവും സാത്താൻ ഉത്കടമാം ഭയവും നൽകുന്നു. അത് കുരിശ് ചെകുത്താനെ പേടിപ്പിക്കും. നമുക്ക് പേടി കൂടി, ആശങ്കകൾ കൂടി. ഭയാശങ്കകൾ പഴയ മനുഷ്യനേക്കാൾ നമുക്ക് കൂടുതലാണ്. നമ്മുടെ വീട് കൂടുതൽ ഉറപ്പുള്ളതാണ്. നമുക്ക് സാമ്പത്തിക ഭദ്രതയുണ്ട്, ആരോഗ്യം വീണ്ടെടുക്കാൻ ആശുപത്രികളുണ്ട്. എന്നിട്ടും നമ്മുടെ ഭയമൊന്നും കുറയാത്തത് കുരിശ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് തിരോഭവിച്ചതുകൊണ്ടാണ്. യേശു ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ശത്രുക്കളായി മാറിയതുകൊണ്ടാണ്. നമുക്ക് ഈ കുരിശിനെക്കുറിച്ചുള്ള ബോധ്യങ്ങളും വിശ്വാസവും വീണ്ടെടുക്കാം. സഭയിലെല്ലാം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും കുരിശിലായത് വെറുതെയല്ല. പിതാപുത്ര പവിത്ര നാമത്തിൽ ആരംഭിക്കുന്ന പ്രാർത്ഥനകൾ അതേ നാമത്തിൽ കാർമ്മികൻ്റെ ആശീർവാദത്തോടെ തീരുന്നു. എപ്പോഴൊക്കെ നമ്മളെ ആശീർവദിച്ചിട്ടുണ്ടോ ഈ കുരിശടയാളത്തിലും തൃത്വനാമത്തിലുമല്ലേ ആശീർവാദം സ്വീകരിച്ചത്? ദേവാലയത്തിൻ്റെ ഉച്ചിയിലും കൊടിമരത്തിൻ്റെ ഉച്ചിയിലും സ്ഥാപിച്ചത് കുരിശല്ലേ? കട്ടിളപ്പടിക്ക് പുതിയ വീടിന് സംരക്ഷണമായി അടയാളപ്പെടുത്തിയത് ഓർമ്മയില്ലേ? വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഈ ഭവനം മുദ്രിതമാക്കപ്പെടുന്നു. എല്ലാ അപകടങ്ങളും നീങ്ങിപ്പോകട്ടെ. പ്രഭാത പ്രദോഷങ്ങളിൽ നീ പ്രാർത്ഥിക്കുന്നില്ലേ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിൽ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കാനായി? കുഴിമാടം ആശീർവദിക്കുന്ന നീ കണ്ടിട്ടില്ലേ? പിതാപുത്രനാമത്തിൽ പവിത്രാത്മനാമത്തിൽ ഈ കബറിടം ആശീർവദിക്കും. മന്ത്രകോടി ആശീർവദിക്കുന്ന കണ്ടിട്ടില്ലേ? താലി ആശീർവദിക്കുന്ന കണ്ടിട്ടില്ലേ? കുരിശിൽ നിന്ന് വേറിട്ടൊരു ജീവിതം വിശ്വാസിക്കില്ല. കുരിശിൽ നിന്ന് കർത്താവിനെ നീ ഇറക്കിയാൽ കർത്താവ് കർത്താവല്ലാതാകും, രക്ഷകൻ രക്ഷകനല്ലാതാകും. കുരിശോട് ചേർന്ന് നിൽക്കുന്നതാണ് രക്ഷകൻ്റെ ശക്തിയെങ്കിൽ ആ കുരിശോട് നീ ചേരുമ്പോഴാണ് വീണ്ടെടുപ്പിലും വിമോചനത്തിലും നിനക്ക് അർഹതയുണ്ടാകുകയുള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ പരമോന്നത, കുരിശിൽ മരിച്ച രക്ഷക, നിൻ്റെ കുരിശിൻ്റെ അഗാധ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ഞങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ ബോധ്യങ്ങൾ നൽകണമേ. കുരിശിനെ തള്ളിപ്പറഞ്ഞ് കുരിശിൻ്റെ ശത്രുക്കളായി ഞങ്ങൾ മാറരുതേ. അനുദിന ജീവിതത്തിൽ ശുദ്ധീകൃതരാകാൻ, ശക്തിയുറ്റവരാകാൻ നീ ഒരുക്കിത്തരുന്ന ക്ലേശങ്ങൾ തട്ടിമാറ്റുവാനുള്ള ദൗർഭാഗ്യം ഞങ്ങൾക്കുണ്ടാകാതിരിക്കട്ടെ. ഞങ്ങളെ സഹായിച്ച് ശക്തിപ്പെടുത്തണമേ. ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. elroyvision.uae@gmail.com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.